ഓം ശാന്തി. ഏകാന്തതയും ഏകാഗ്രതയും സ്വായത്തമാക്കി ഏകാന്തപ്രിയനായി മാറും. ഇന്ന് നമുക്കറിയാം, പ്രധാനമായും വിശേഷപ്പെട്ട രണ്ട് ശക്തികളാണ്, ഒന്ന് റിലീജിയൻ, രണ്ട് പൊളിറ്റിക്സ്. ഇത് രാജസത്ത, ധർമ്മസത്ത. ഈ രാജസത്തയിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്കും ധർമ്മസത്തയിലുള്ള ആത്മീക ആചാര്യന്മാർക്കും പവിത്രത, ഏകത ഈ രണ്ട് ഗുണങ്ങളുടെ അനുഭവം ചെയ്യിപ്പിക്കണം. ഈ രണ്ട് കാര്യങ്ങളുടെ കുറവുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് പൊളിറ്റിക്സും ദുർബലമായി, റിലീജിയണും ദുർബലമായി. അതുകൊണ്ട് ധർമ്മസത്തയെ ഉയർത്തണമെങ്കിൽ അതിന് വിശേഷപ്പെട്ട മെത്തേഡ് പവിത്രത എന്താണ് അതിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. രാജ്യസത്ത അഥവാ പൊളിറ്റിക്സ് പവർഫുൾ ആകണമെങ്കിൽ അവിടെ ഏകതയുടെ മഹത്വം എന്താണ് അത് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോ രാജ്യസത്തയും അതേസമയം ധർമ്മസത്തയും രണ്ടിൻ്റെ ശക്തിക്കായി ഏകതയും പവിത്രതയും ആവശ്യമാണ്. അങ്ങനെയൊരു സേവനം ഈ സംഗമയുഗത്തിൽ കുട്ടികളായ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് ആദ്യം സ്വയം നമ്മൾ ഓരോരുത്തരും പവിത്രത എന്ന ഗുണത്തെ ധാരണ ചെയ്ത് ഏകമതത്തിലൂടെ നടന്ന് ഏകരസത്തിലിരുന്ന് ഒന്നിൻ്റെ പേര് പ്രത്യക്ഷമാക്കും. തീർച്ചയായും രാജ്യസത്ത പവർഫുള്ളാകും, ധർമ്മസത്തയും പവർഫുള്ളാകും. കാരണം ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്ന രാജയോഗം എന്നത് ഒരു റിലീജിയോ പൊളിറ്റിക്കൽ സ്റ്റഡിയാണ്. രാജയോഗത്തിനകത്ത് റിലീജിയനും ഉണ്ട്, പൊളിറ്റിക്സും ഉണ്ട്. അതാണ് രാജ, അത് പൊളിറ്റിക്സിനെ സൂചിപ്പിക്കുന്നു. യോഗം റിലീജിയനെ സൂചിപ്പിക്കുന്നു. അപ്പൊ റിലീജിയോ പൊളിറ്റിക്കൽ സ്റ്റഡി ചെയ്തിട്ട് വേണം രാജയോഗത്തിലൂടെ ഒരു വലിയ രാജ്യത്തിന്റെ സ്ഥാപനം നടക്കേണ്ടതായിട്ടുണ്ട്. അവിടെ പൊളിറ്റിക്സും പവർഫുൾ ആയിരിക്കും, റിലീജിയനും പവർഫുൾ ആയിരിക്കും. ഓം ശാന്തി.